മദ്യലഹരിയിൽ വിവാഹവേദിയിലെത്തി വധുവിന്റെ ഉറ്റ സുഹൃത്തിന്റെ കഴുത്തിൽ മാല ചാർത്തി വരൻ. ഇതോടെ വധു മദ്യപിച്ച് പരിസരബോധമില്ലാതെ വിവാഹവേദിയിൽ വൈകിയെത്തിയ വരന്റെ മുഖത്തടിച്ച ശേഷം വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ബറേലിയിലാണ് സംഭവം. 26-കാരനായ രവീന്ദ്രകുമാറാണ് മദ്യപിച്ചെത്തി വിവാഹ ചടങ്ങ് അലങ്കോലമാക്കിയത്. വധുവിന്റെ കൂട്ടുകാരിയെ ഹാരമണിയിച്ചതിനു പുറമെ മറ്റൊരു ആൺ സുഹൃത്തിന്റെയും മറ്റൊരു അതിഥിയുടെയും കഴുത്തിലും ഇയാൾ മാല ചാർത്തി. ഇതോടെ 21-കാരിയായ വധു രാധാദേവി വരന്റെ മുഖത്തടിച്ച ശേഷം വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. സ്ത്രീധനം പോരെന്ന് വരന്റെ കുടുംബക്കാർ അറിയിച്ചിരുന്നുവെന്ന് വധുവിന്റെ സഹോദരൻ പറഞ്ഞു. വിവാഹത്തിന് മുമ്പുള്ള ചടങ്ങുകൾക്ക് വേണ്ടി 2.5 ലക്ഷം രൂപയും വിവാഹ ദിവസം രാവിലെ 2 ലക്ഷം രൂപയും വരന് വധുവിന്റെ വീട്ടുകാർ നൽകിയിരുന്നെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. തുടർന്ന് വധുവിന്റെ കുടുംബം നൽകിയ പരാതിയിൽ സ്ത്രീധന നിരോധന നിയമപ്രകാരം രവീന്ദ്രകുമാറിനെ കസ്റ്റഡിയിലെടുത്തു.